എല്ലാ വർഷത്തെ പോലെയും ഈ വർഷത്തെ നവരാത്രി മഹോത്സവം അതിഗംഭീരമാക്കാനായിട്ട് നമ്മുടെ പൂജപ്പുര ഗ്രൗണ്ടും സരസ്വതി മണ്ഡപ ക്ഷേത്രവും എല്ലാം റെഡിയാണ്. നവരാത്രി മഹോത്സവം ഇത്ര ഭംഗിയോടെ പ്രൗഢയോടെ ആഘോഷിക്കുന്ന വേറൊരു ജില്ല ഇല്ലെന്ന് തന്നെ പറയും. അതിന് നമ്മുടെ ട്രിവാൻഡ്രം പോയിട്ടേ ഉള്ളൂ. അതിലെടുത്തു പറയേണ്ടത് നമ്മുടെ സ്വന്തം പൂജപ്പുര ഗ്രൗണ്ടിനെ കുറിച്ച് തന്നെയാണ്. എല്ലാ വർഷവും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ ആഘോഷ പരിപാടികളാണ് ഈ പൂജപ്പുര ഗ്രൗണ്ടിൽ നടക്കാറുള്ളത്. ഈ വർഷം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റൈഡുകളും അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മരണക്കിണറാണ്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല കിടിലമായിട്ടാണ് ഈ വർഷത്തെ നവരാത്രി ആഘോഷം തുടങ്ങിയിട്ടുള്ളത്. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തൊട്ട് ഒക്ടോബർ രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന, അതായത് പത്ത് ദിവസത്തെ കിടിലൻ ആഘോഷമാണ് ഈ പൂജപ്പുര നടക്കുന്നത്. ഫ്രണ്ട്സും ഫാമിലിയുമായിട്ട് വന്ന് എൻജോയ് ചെയ്ത് നല്ല ഫുഡൊക്കെ കഴിച്ച് പോകാൻ പറ്റിയ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുമെന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ പാർക്കിംഗ് എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് വെച്ചിട്ട് വേണം ഗ്രൗണ്ടിനകത്തോട്ട് കയറാനായിട്ട്. നൂറ് രൂപയാണ് മിക്ക റൈഡിന്റെ റേറ്റ് വരുന്നത്.